തിരഞ്ഞെടുപ്പിൽ നാം എന്താണ് ജനങ്ങളോട് പറയേണ്ടത് എന്നുള്ളത് വളരെ വിശദമായി നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് വീണ്ടും അതെല്ലാം ആവർത്തിക്കണം എന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഇനിയും രണ്ട് മൂന്ന് പരിപാടികൾ കൂടിയുണ്ട്. നമുക്കെല്ലാവർക്കും ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതായാലും തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ശ്രീ നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകും. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നാനൂറിലേറെ സീറ്റ് കിട്ടും. ആ കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എല്ലാ തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോഴും നമ്മൾ സാധാരണ ആഹ്ലാദം പ്രകടിപ്പിക്കുക മറ്റുള്ളവരുടെ വിജയത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉത്തരഭാരതത്തിലുണ്ടായിട്ടുള്ള വിജയത്തിൽ നാം ആഹ്ലാദം പ്രകടിപ്പിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോൾ അപ്പോൾ അപ്പോഴും നാം മറ്റുള്ളവരുടെ വിജയത്തിലാണ് ആഹ്ലാദം പ്രകടിപ്പിക്കുന്നത്. ആഹ്ലാദത്തിനൊന്നും നമ്മൾ ഒരു കുറവും വരുത്താറില്ല. ഒരുപക്ഷെ ജയിച്ച സംസ്ഥാനങ്ങളിലെ പ്രവർത്തകന്മാർ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതിനേക്കാൾ ആവേശത്തോടുകൂടി ആഹ്ലാദ പ്രകടനം നടത്താറ് നമ്മളൊക്കെയാണ്. പക്ഷെ ഈ പ്രാവശ്യം നമുക്കത് തിരുത്താൻ സാധിക്കണം. ജൂൺ നാലാം തീയതി നാം ആഹ്ലാദം പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ വിജയത്തിലായിരിക്കണം എന്ന തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നമ്മളെല്ലാവരും നടത്തേണ്ടത്. ഇനി പത്തിരുപത്തഞ്ച് ദിവസക്കാലം നമ്മുടെ മുമ്പിലുണ്ട്. ഈ ദിവസങ്ങൾ മാത്രം മതി നമുക്ക് കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള വോട്ടുകൾ സമാഹരിക്കാൻ. ഞാൻ ബേപ്പൂരിനെ കുറിച്ച് മാത്രം സംസാരിക്കാം. ബേപ്പൂർ മണ്ഡലം നമുക്ക് ഏറ്റവും ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ്. ബേപ്പൂരിലെ ജനങ്ങൾ ഈ പ്രാവശ്യം പോളിംഗ് ബൂത്തിലേക്ക് പോകേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളോട് കൊടിയ അനീതിയും വഞ്ചനയും കാണിച്ച രണ്ട് മുന്നണികളോടും അവരുടെ സ്ഥാനാർത്ഥിയോടും കണക്ക് തീർക്കാൻ വേണ്ടിയാണ്. നേരത്തെ എസ് ഡി പിയുമായിട്ട് യു ഡി എഫ് ഉണ്ടാക്കിയിട്ടുള്ള ധാരണയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. യു ഡി എഫിന് എസ് ഡി പി ആണ് പിന്തുണയെങ്കിൽ ഈ മണ്ഡലത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത് ശ്രീ എളമരം കരീമിനാണ്, എൽ ഡി എഫിന്. അപ്പോൾ സംഘടിതമായിട്ടുള്ള മുസ്ലിം വർഗീയതയുടെ വോട്ടുകൾ എൽ ഡി എഫും യു ഡി എഫും പങ്കിട്ടെടുക്കുന്നു. മറ്റുള്ളവരെ കുറിച്ചൊന്നും അവർക്കൊരു ചിന്തയുമില്ല.
എങ്ങനെയാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എസ് ഡി പിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ബേപ്പൂരിൽ വന്ന് വോട്ട് ചോദിക്കുക? എങ്ങനെയാണ് ബേപ്പൂരിലെ കോൺഗ്രസുകാർ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഈ മണ്ഡലത്തിലെ വീടുകൾ കയറി ഇറങ്ങി വോട്ട് ചെയ്യുക? രണ്ട് പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് ഈ നാട്ടിൽ മാറാടിന്റെ മണ്ണിൽ നിരപരാധികൾ ഒഴുക്കിയ ചോര അങ്ങനെ മറക്കാൻ പറ്റുമോ? അത് മാറാട് മാത്രമുണ്ടായ സംഭവമല്ലല്ലോ. അത് ഈ മണ്ഡലം മുഴുവൻ അതിന്റെ കെടുതികൾ അനുഭവിച്ചവരല്ലേ. ഏതാണ്ട് അരക്കിണർ മുതൽ ബേപ്പൂർ വരെയുള്ള പ്രദേശം മുഴുവനും അന്ന് സംഘർഷഭരിതമായിരുന്നു. ആളുകൾക്ക് വെളിയിലിറങ്ങാൻ സാധിക്കുമായിരുന്നില്ല, കുട്ടികൾ സ്കൂളിൽ പോകാൻ സാധിക്കുമായിരുന്നില്ല. ഒരു നാട്ടിലെ ജനത മുഴുവൻ ഭയപ്പാടോടുകൂടി വീർപ്പടക്കി ഒരു ദിവസമോ രണ്ടു ദിവസമോ അല്ല ജീവിച്ചത്, നീണ്ട ഒൻപത് മാസക്കാലം ഈ നാട്ടിലെ ജനങ്ങൾ, ഈ ബേപ്പൂരിലെ ജനങ്ങൾ. അതിൽ ഒരു രാഷ്ട്രീയ ഭേദമുണ്ടായിരുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവരുണ്ടായിരുന്നു. ഒരു സമൂഹമാകെ, ആ സമൂഹമാകെ നീണ്ട ഒൻപത് മാസക്കാലം ഭീതിയുടെ മുൾമുനയിൽ ജീവിച്ച, പട്ടിണി കിടക്കേണ്ടി വന്ന അഭയാർത്ഥി ക്യാമ്പുകൾ ഉണ്ടാക്കി ആ ക്യാമ്പുകളിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടു പോയിട്ടുള്ള സാഹചര്യം മറക്കാൻ സാധിക്കുമോ ബേപ്പൂരിലെ ആളുകൾക്ക്? ബേപ്പൂരിലെ കോൺഗ്രസുകാർക്ക് മറക്കാൻ സാധിക്കുമോ? ബേപ്പൂരിലെ സി പി എമ്മുകാർക്ക് മറക്കാൻ സാധിക്കുമോ? അതേ എസ് ഡി പിയുടെ കൂടെ നിന്നുകൊണ്ട് വാഴത്തൊണ്ട് വെട്ടിയെറിയും പോലെ നിരപരാധികളായിട്ടുള്ള എട്ട് മനുഷ്യരെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തിയവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ബേപ്പൂരിലും മാറാടും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വോട്ട് പിടിക്കാൻ വരുമ്പോൾ ഈ മണ്ണിലെ, ഈ നാട്ടിലെ ജനങ്ങൾ അവരോട് എന്തു പ്രതികരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ബേപ്പൂരിലെ ജനങ്ങളാണ്. അതവർ തീരുമാനിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ബേപ്പൂരിലെ ജനങ്ങൾക്ക് ഇത് വൈകാരികമായ ഒരു നിമിഷം കൂടിയാണ്. ഈ മണ്ണിൽ കാലൂന്നി നിന്നുകൊണ്ട് നമ്മുടെ സഹപ്രവർത്തകന്മാരെ, നമ്മുടെ കൂടപ്പിറപ്പുകളെ, അവരെ ഇല്ലാതാക്കിയിട്ടുള്ളവന്റെ കൂടെ തോളിൽ കൈയിട്ടുകൊണ്ട് വെളുക്കെ ചിരിച്ചുകൊണ്ട് വെണ്മയാർന്ന വേഷവുമായി ഒരു സ്ഥാനാർത്ഥി വരുമ്പോ ആ സ്ഥാനാർത്ഥിക്ക് പുറകുള്ള കൊലച്ചിരി തിരിച്ചറിയാൻ മാറാളെയും ബേപ്പൂരിലെയും ആളുകൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ കാലം പോലും അവർക്ക് മാപ്പ് കൊടുക്കില്ല. എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ ബേപ്പൂരിലെ ജനം അത് തിരിച്ചറിയും, അത് തിരിച്ചറിയും. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ തെരഞ്ഞെടുപ്പ് ബേപ്പൂരിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇരുപത് വർഷം മുമ്പത്തെ കണക്ക് തീർക്കാൻ കിട്ടുന്ന സന്ദർഭമാണ്.
അതൊരു ഭാഗത്ത് ജമാഅത്ത് ഇസ്ലാമിയുണ്ട്, മറുഭാഗത്ത് എസ് ഡി പി ഉണ്ട്. ഇത് രണ്ടുപേരും പങ്കിട്ടെടുക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള ഒരു ജനവിധിയാണ് ഉണ്ടാകുന്നത്. നമുക്ക് ബേപ്പൂരിലെ ജനങ്ങളോട് മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ബേപ്പൂർ കോഴിക്കോടിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ്. ബേപ്പൂർ തുറമുഖം സാമൂതിരി രാജവംശത്തിന് മുമ്പേ തന്നെ ലോകോത്തര നിലവാരമുള്ള തുറമുഖമായിരുന്നു. മെസൊപ്പൊട്ടേമിയയിലേക്ക് വ്യാപാരം നടത്തിയിരുന്ന അറബ് വ്യാപാരികൾ കോഴിക്കോട് നഗരത്തിലേക്ക് വരാൻ വേണ്ടി, കോഴിക്കോട് പട്ടണത്തിലേക്ക് വരാൻ വേണ്ടി, വലിയങ്ങാടിയിലേക്ക് വരാൻ വേണ്ടി ഉപയോഗിച്ച തുറമുഖം ബേപ്പൂർ തുറമുഖമായിരുന്നു. ഇന്നും അതവിടെ തന്നെ നിൽക്കുകയാണ്. ലക്ഷദ്വീപിലേക്കുള്ള കവാടമാണ് ബേപ്പൂർ തുറമുഖം. ഇന്ന് കൊച്ചിയിൽ നിന്ന് ആളുകൾ കപ്പൽ മാർഗം ലക്ഷദ്വീപിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഹെലികോപ്റ്റർ മുഖാന്തരം പോകുമ്പോൾ, ഒരു കാലഘട്ടത്തിൽ ബേപ്പൂരായിരുന്നു ലക്ഷദ്വീപിലേക്കുള്ള കവാടം. ലക്ഷദ്വീപിലെ എല്ലാ ഓഫീസുകളും ബേപ്പൂരിലായിരുന്നു. ഇന്ന് ലക്ഷദ്വീപുകാരുടെ എല്ലാ ഓഫീസുകളും കൊച്ചിയിലാണ്. എങ്ങനെ ബേപ്പൂരിൽ നിന്ന് ഈ ഓഫീസുകൾ കൊച്ചിയിലേക്ക് നാടുകടത്തപ്പെട്ടു? ഒരു ദ്വീപ് സമൂഹത്തിലെ ജനതയാകെ ആശ്രയിച്ചിരുന്ന ഒരു തുറമുഖം എങ്ങനെ ഇല്ലാതായി? അതിനുത്തരം പറയേണ്ടത് ഈ മണ്ഡലത്തെ ഇക്കാലം വരെ പ്രതിനിധീകരിച്ചവരല്ലേ? ഒരുപക്ഷെ വിഴിഞ്ഞം തുറമുഖത്തെക്കാൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരാൻ സാധിക്കുമായിരുന്ന ഒരു തുറമുഖമായിരുന്നു ബേപ്പൂർ തുറമുഖം. മറുപടി പറയണം യു ഡി എഫും എൽ ഡി എഫും. ആരാണ് ഈ തുറമുഖത്തെ തകർത്തെറിഞ്ഞത്? പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഈ ബേപ്പൂരിൽ കപ്പൽ നിർമ്മിക്കുമായിരുന്നു. ഇന്ന് നാം കൊച്ചി കപ്പൽശാലയെ കുറിച്ച് പറയുന്നുണ്ട്. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള കപ്പൽ നിർമ്മാണശാലയാണ് കൊച്ചി ഷിപ്പ്യാർഡ്. പക്ഷെ സാമൂതിരിയുടെ കാലത്ത് ഈ ദക്ഷിണേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പൽ നിർമ്മാണ കേന്ദ്രമായിരുന്നു ബേപ്പൂർ തുറമുഖം. ഉരു നിർമ്മിക്കാൻ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ സാമൂതിരിക്ക് വേണ്ടി കപ്പൽ നിർമ്മിച്ചു കൊടുത്തതിന്റെ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഒരുപറ്റം തൊഴിലാളികൾ അവരുടെ ദേഹാധ്വാനം കൊണ്ട് ആധുനികമായ ഒരു വൈദഗ്ധ്യവുമില്ലാതെ ഒരു വൈദഗ്ധ്യവുമില്ലാതെ ഒരുപറ്റം തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ അവരുടെ കരുത്തുകൊണ്ട് കായബലം കൊണ്ട് കപ്പൽ നിർമ്മിക്കുമായിരുന്ന ബേപ്പൂർ തുറമുഖം. ഒരു കപ്പൽ നിർമ്മാണശാല ബേപ്പൂരിലായിരുന്നില്ലേ വരേണ്ടത്? എന്തേ ബേപ്പൂരിൽ ഒരു കപ്പൽ നിർമ്മാണശാല വരാതെ പോയി? ആരാണ് ഉത്തരവാദി? ഈ ചോദ്യം ബേപ്പൂരിലെ ജനങ്ങളോട് നാം ചോദിക്കട്ടെ.
ഈ ചോദ്യം ഉയർത്താൻ നമുക്ക് സാധിക്കണ്ടേ? അവിടെയാണ് മോഡിയുടെ ഗ്യാരണ്ടിയുടെ പ്രസക്തിയുള്ളത്. നിങ്ങൾക്ക് ധൈര്യത്തിൽ ബേപ്പൂരിലെ ഓരോ വീട്ടിലും പോയിട്ട് പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഒരവസരം കിട്ടിയാൽ ഈ ബേപ്പൂർ തുറമുഖം അന്താരാഷ്ട്ര നിലവാരമുള്ള തുറമുഖമായി മാറ്റാൻ നമുക്ക് സാധിക്കും എന്ന് പറയാൻ കഴിയണം. നമുക്ക് പറയാൻ സാധിക്കും. മാറാട് രണ്ടാമത്തെ ബീച്ചാണ്. മാറാട് ഇപ്പോഴും ഒറ്റപ്പെട്ടു നിൽക്കുകയാണ്. മാറാട് കടപ്പുറത്തുകൂടെ പോകുമ്പോൾ ഇപ്പോഴും ഒരു ശ്മശാന മുഖതയാണ്. മാറാട്ടെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി എന്ത് പാക്കേജാണ് ഈ എൽ ഡി എഫും യു ഡി എഫും നടപ്പിലാക്കിയിട്ടുള്ളത്? അവിടുന്ന് മത്സ്യബന്ധനത്തിന് ആളുകൾ പോകുന്നുണ്ടല്ലോ. മാറാട്ടെ മത്സ്യത്തൊഴിലാളികൾ ഇന്നും ആശ്രയിക്കുന്നത് ബേപ്പൂർ പോർട്ടാണല്ലോ. അതിന്റെ ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നുണ്ടല്ലോ. മാറാട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി എന്ത് പാക്കേജ് യു ഡി എഫും എൽ ഡി എഫും മുമ്പോട്ട് വെക്കാനുണ്ട്? നമുക്ക് വെക്കാനുണ്ട്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വെക്കാനുണ്ട്. മാറാട് മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികൾക്ക് സുരക്ഷിതമായി മത്സ്യബന്ധനത്തിലേർപ്പെടാൻ, അവർ പിടിക്കുന്ന മത്സ്യം വിപണനം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം മാറാട് ഒരുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് അവരോട് പറയാൻ കഴിയും. ഞാൻ സൂചിപ്പിച്ചത്, ഈ വർഷാവർഷം ടൂറിസ്റ്റ് മേള നടത്തിയാൽ ബേപ്പൂർ വികസിക്കില്ല. ആകെ ഇവിടെ നടക്കുന്നത് അത് മാത്രമാണ്. കോഴിക്കോടിന്റെ ചരിത്രപരമായ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ മണ്ഡലത്തിന്റെ വികസനത്തെക്കുറിച്ച് പറയാൻ നമുക്ക് സാധിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ജനങ്ങളോട് സൂചിപ്പിക്കാൻ കാര്യങ്ങളുണ്ട്. സുദീർഘമായിട്ടുള്ള കടലോര മേഖലയിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ സുരക്ഷിതത്വം കൊടുക്കാൻ സാധിക്കണം. ഞാൻ ഫറൂഖിലാണ് സംസാരിക്കുന്നത്. ഫറൂഖ് ഒരു കാലഘട്ടത്ത് കാലഘട്ടത്തിൽ ഓട്ടു നിർമ്മാണത്തിന്റെ കേന്ദ്രമായിരുന്നു. എന്തേ ആ വ്യവസായം ക്ഷയിച്ചുപോയി? ഏഷ്യയിലെ പത്തോ പതിനാറോ രാജ്യങ്ങളിലേക്ക് ആവശ്യമായിട്ടുള്ള ഓടുകൾ ഈ ഫറൂഖിൽ നിന്ന് കയറ്റി അയക്കുമായിരുന്നു. ഏറ്റവും അത്യന്താധുനികമായ വൈദഗ്ധ്യമുള്ള, മഞ്ഞിലും ചൂടിലും തണുപ്പിലും ചൂടിലും ഒരേപോലെ സുരക്ഷിതമായിരുന്ന, ഒരുപക്ഷെ അത്യന്താധുനികമായിട്ടുള്ള സാങ്കേതിക വൈദ്യമുള്ള വൈദഗ്ധ്യമുള്ള ആളുകൾക്ക് പോലും നിർമ്മിക്കാൻ സാധിക്കാത്ത കൃത്യമായിട്ടുള്ള തണുപ്പും കൃത്യമായിട്ടുള്ള ചൂടും പ്രദാനം ചെയ്യുന്ന ഓടുകൾ നിർമ്മിച്ചത് ഈ ഫറൂഖിലെ ഓട്ടു നിർമ്മാണശാലയിലായിരുന്നു എന്ന് അതിന്റെ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ചോദിക്കാൻ നമുക്ക് സാധിക്കണം, ആരാണ് ഫറൂഖിലെ ഓട്ടു നിർമ്മാണ വ്യവസായം തകർത്തെറിഞ്ഞത്? ആരാ ഉത്തരവാദി?
ഞാൻ പറഞ്ഞത് ദീർഘിപ്പിക്കുന്നില്ല. നമുക്കിങ്ങനെ ബേപ്പൂരിനെ കുറിച്ച് കുറെ ചോദ്യങ്ങളുണ്ട്. മറ്റെല്ലാം പറയുന്ന കൂട്ടത്തിൽ ഈ മണ്ഡലത്തിലെ സഹപ്രവർത്തകരോട് ഞാൻ സൂചിപ്പിക്കുന്നത് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ജീവൻ പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ നിയോജക മണ്ഡലത്തിന്റെ വികസന പ്രശ്നങ്ങൾ, എൽ ഡി എഫിനെയും യു ഡി എഫിനെയും നിരന്തരമായിട്ടുള്ള അവഗണനക്കും അവഹേളനത്തിനും വിധേയമാക്കാൻ വിധിക്കപ്പെട്ടു പോയ ഒരു ജനതയുടെ നിസ്സഹായതയുടെ നിലവിളികൾ അതുകൂടി വീടുകളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള സന്ദർഭമായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണം. അതുകൊണ്ട് സഹപ്രവർത്തകരെ, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമുക്കിത് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം നമ്മുടെ ബൂത്ത് പ്രസിഡന്റുമാരുമായി സംവദിച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞു, കേരളം ജയിക്കണം. കേരളം ജയിക്കാൻ എന്താ വഴി? അദ്ദേഹം പറഞ്ഞത് ഓരോ ബൂത്തിലും ബി ജെ പി ജയിക്കണം, എന്നാൽ മാത്രമേ കേരളത്തിൽ ബി ജെ പിക്ക് ജയിക്കൂ. ഇതാണ് പ്രധാനമന്ത്രി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് നാം അനുസരിക്കേണ്ടത്. അതിനുള്ള വഴിയും അദ്ദേഹം പറഞ്ഞു. ഓരോ ബൂത്തിലും ജയിക്കാൻ ഒരൊറ്റമൂലിയേ ഉള്ളൂ. ആ ഒറ്റമൂലി പത്തു വർഷക്കാലത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം, ഓരോ ബൂത്തിലും എത്തിക്കണം. മോഡിയുടെ ഗ്യാരണ്ടിയെ കുറിച്ച് അവരോട് പറയണം. അങ്ങനെ പറഞ്ഞാൽ ഓരോ ബൂത്തിലും ജയിച്ചാൽ നമുക്ക് കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ ജയിക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കുക. എനിക്കെന്റെ സഹപ്രവർത്തകരോട്, ബേപ്പൂരിലെ സഹപ്രവർത്തകരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ എനിക്ക് എത്ര വോട്ട് പിടിച്ചു തരും? ബേപ്പൂർ അസംബ്ലി മണ്ഡലം എത്ര വോട്ട് തരും? എത്ര വോട്ട് തരും? ഒരു വോട്ടും തരില്ല എന്നാണ്. ഏ എത്ര വോട്ട് തരും? പറഞ്ഞു, ഞാൻ നോക്കട്ടെ നിങ്ങളുടെ ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ട് എന്ന്. ആർക്കു വേണമെങ്കിലും പറയാം. എത്ര വോട്ട് പിടിച്ചു തരും? എന്താണ് ബേപ്പൂരിന്റെ ഗ്യാരണ്ടി? നിങ്ങൾ മോഡിയുടെ ഗ്യാരണ്ടിയെ കുറിച്ച് മാത്രം പറഞ്ഞാൽ പോരല്ലോ. ബേപ്പൂരിന്റെ ഗ്യാരണ്ടി എത്രയാണ്?
അൻപതിനായിരം വോട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അമ്പതിനായിരം മതിയോ? രണ്ടായിരത്തി നാലിൽ ഞാൻ കോഴിക്കോട് സ്ഥാനാർത്ഥിയായിരുന്നു. അന്ന് ഈ ബേപ്പൂർ മണ്ഡലം കോഴിക്കോടിന്റെ ഭാഗമല്ല. ബേപ്പൂർ മണ്ഡലം അന്ന് പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ്, സോറി മഞ്ചേരി പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ്. ഞാൻ അന്നും പ്രചരണം ആരംഭിച്ചത് മാറാട് വന്നിട്ടുള്ളതാണ്. മഞ്ചേരി പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്ന് ഉമാ ഉണ്ണിയായിരുന്നു. പഴയ ആളുകൾ ഈ സ്റ്റേജിലൊക്കെ ഉണ്ടല്ലോ. ഇരുപത് കൊല്ലം മുമ്പ് ഇരുപത്തയ്യായിരം വോട്ട് പിടിച്ചു നമ്മൾ. ഇരുപത് കൊല്ലം മുമ്പ്. ഇരുപത് കൊല്ലം കഴിഞ്ഞ് പിന്നെ നിങ്ങൾ അമ്പതിനായിരത്തിന്റെ കണക്കാണോ പറയുന്നത്? എത്ര തലമുറ മാറി? അവിടുന്ന് ബി ജെ പി എത്രത്തോളം വളർന്നു? പത്ത് കൊല്ലക്കാലം രാജ്യം ഭരിച്ചില്ലേ നമ്മൾ?
ആ മാറ്റം തിരിച്ചറിയാൻ വേണ്ടി സാധിക്കണം. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞാൽ, ഒരു കാര്യം നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബേപ്പൂർ അസംബ്ലി മണ്ഡലം എഴുപത്തയ്യായിരം വോട്ട് പിടിച്ച് എനിക്ക് തന്നാൽ ഞാൻ നിങ്ങൾക്കൊരു ക്ലീൻ പത്രത്തിൽ മുദ്രക്കടലാസിൽ എഴുതി ഒപ്പിട്ട് തരാം, ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഞാൻ ജയിക്കും. പക്ഷെ നിങ്ങൾ പറ്റിക്കരുത്. എഴുപത്തയ്യായിരം വോട്ട് ബേപ്പൂർ മണ്ഡലം പിടിക്കണം. ഇരുപത് കൊല്ലം മുമ്പ് ഇരുപത്തയ്യായിരം വോട്ട് പിടിക്കാമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരും കൂടി ചേർന്ന് വിചാരിച്ചാൽ പത്ത് കൊല്ലക്കാലത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങൾ മാത്രം ജനങ്ങളോട് പറഞ്ഞാൽ എഴുപത്തയ്യായിരം വോട്ട് എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള സംഖ്യയല്ല. പരിശ്രമിച്ചാൽ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും മനസ്സിൽ ഇനി ഉണ്ടാവേണ്ട മന്ത്രം എഴുപത്തയ്യായിരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. എഴുപത്തയ്യായിരത്തിന്റെ ഗ്യാരണ്ടി നിങ്ങൾ പാലിച്ചാൽ ഈ ബേപ്പൂർ മണ്ഡലത്തിൽ എല്ലാ വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളത് എൻ്റെ ഗ്യാരണ്ടിയാണ്. ആ ഗ്യാരണ്ടി ഞാൻ നടപ്പാക്കും. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്താൻ നിങ്ങളെല്ലാവരും തയ്യാറാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇനിയുള്ള ഓരോ ദിവസവും വിലപ്പെട്ടതാണ്, ഓരോ പ്രവർത്തകനും വിലപ്പെട്ടതാണ്. ഈ ബേപ്പൂരൊക്കെ എത്രയോ പഴയ പ്രവർത്തകന്മാരുണ്ട്, പഴയ പ്രവർത്തകന്മാർ. ഈ മണ്ഡലത്തിൽ വന്നപ്പോൾ പഴയ പ്രവർത്തകന്മാരെയൊക്കെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുപോയി എന്നെ കാണിച്ചിട്ടുണ്ട്. എത്ര കൊല്ലമായി അവരെല്ലാവരും താമരയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നു. പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഇപ്രാവശ്യം നമ്മൾ ചെയ്യും, പക്ഷെ എന്നെങ്കിലും ഇതൊന്ന് ജയിച്ചിട്ട് കാണാൻ സാധിക്കുമോ? അങ്ങനെ ചോദിക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള പ്രായമായിട്ടുള്ള ആളുകളോട് നമുക്ക് ഇപ്രാവശ്യം പറയാൻ സാധിക്കണം, നമ്മൾ ഇപ്രാവശ്യം ജയിക്കും. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും കോഴിക്കോട് ജയിക്കും, നമ്മൾ ജയിക്കും, നമ്മളേ ജയിക്കുള്ളൂ എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇനിയുള്ള പത്തിരുപത്തഞ്ച് ദിവസക്കാലം പ്രവർത്തിക്കാൻ എല്ലാ സഹപ്രവർത്തകന്മാരും തയ്യാറാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ ഈ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരെയും നാളെ പത്ത് മണിക്ക് കോഴിക്കോട്ടേക്ക് ക്ഷണിച്ചുകൊണ്ട്, ഞാൻ നാളെയാണ് നാമനിർദ്ദേശ പത്രിക നൽകുന്നത്, നിങ്ങളെല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരെയും ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.
അടുത്തതായി.